തിരുവനന്തപുരം നെയ്യാർ ഡാമിൽ നടന്ന കെഎസ്‌യു ക്യാമ്പിലെ സംഘർഷത്തിൽ സംസ്ഥാന നേതൃത്വത്തിന് വൻ വീഴ്ചയെന്ന് റിപ്പോർട്ട്. കെ പി സി സി നേതൃത്വത്തെയോ കെ പി സി സി പ്രസിഡന്റിനെയോ അറിയിക്കാതെയാണ് ക്യാമ്പ് നടത്തിയതെന്നാണ് റിപ്പോർട്ടിലെ പരാമർശം. സംഘർഷം നിയന്ത്രിക്കുന്നതിൽ കെ എസ് യു സംസ്ഥാന നേതൃത്വത്തിന് വീഴ്ചയുണ്ടായെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സംഘർഷം നിയന്ത്രിക്കുന്നതിന് പകരം അത് കൂടുതൽ വഷളാക്കാനാണ് നേതൃത്വത്തിന്റെ പ്രവർത്തനങ്ങൾ വഴിവെച്ചത്. നെടുമങ്ങാട് ഗവൺമെന്റ് കോളേജിലെ ചുമതലക്കാരുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിലെത്തിയത്. ജില്ലാ ഭാരവാഹികളായ രണ്ട് കൂട്ടർ സംഘർഷമുണ്ടാക്കുകയായിരുന്നു. ക്യാമ്പ് ഡയറക്ടർമാരെ നിയമിക്കാത്തതാണ് അച്ചടക്കം പാലിക്കാൻ കഴിയാത്തതിന്റെ പ്രധാന കാരണമെന്നാണ് റിപ്പോർട്ട് വിലയിരുത്തുന്നത്. ജംബോ കമ്മിറ്റികളിൽ പലർക്കും കീഴ്ഘടകത്തിൽ പ്രവർത്തിച്ച് പരിചയമില്ല. കെ എസ് യുവിൽ അടിമുടി ശുദ്ധീകരണം ആവശ്യമെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.